പശ്ചിമ ബംഗാളിൽ ചുവപ്പ് സൂര്യൻ വീണ്ടും താഴെ തട്ടിൽ നിന്നും ഉദിച്ചുയരുകയാണ് എന്ന് പറഞ്ഞാൽ ആർക്കും നിഷേധിക്കാനാകില്ല. നീണ്ട പതിമൂന്ന് വർഷത്തെ അടിച്ചമർത്തലിന് ശേഷം ബംഗാൾ അങ്ങനെ പതിയെ ചുവപ്പണിയുകയാണ്. മീനാക്ഷി മുഖർജി എന്ന ബംഗാൾ DYFI സംസ്ഥാന സെക്രട്ടറിയുടെ നേതൃത്വം മമതാ ബാനർജിക്കും ബി ജെ പിക്കും കടുത്ത ഭീഷണിയാണ് ഇപ്പോൾ ഉയർത്തുന്നത്. അവരുടെ തീപ്പൊരി പ്രസംഗങ്ങൾ, നിലപാടുകൾ, ചടുല നീക്കങ്ങൾ, ഗ്രാമങ്ങൾ ജില്ലകൾ ഇളക്കി മറിച്ചുകൊണ്ടുള്ള ഇൻസാഫ് യാത്ര ഒക്കെ ജനതയെ കയ്യിലെടുക്കുന്നതായി മാറിയപ്പോൾ മമതയ്ക്കും കൂട്ടർക്കും മനസ്സിലായി താഴെത്തട്ടുകാർ ഇടത്തരക്കാരെല്ലാം കയ്യിൽ നിന്നും വിട്ടുപോകുന്നു. മീനാക്ഷി മുഖർജിയുടെ ഇൻസാഫ് യാത്ര രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്ററാണ് പശ്ചിമ ബംഗാളിൽ കടന്നുപോയത്. ജനലക്ഷങ്ങൾ വഴിയോരത്ത് കാത്തുനിന്ന് മീനാക്ഷിയെ ഒരു നോക്ക് കാണാൻ തിക്കിത്തിരക്കി. വർഷങ്ങൾക്ക് മുമ്പ് സി പി എമ്മിനെ മർദ്ദിച്ചൊതുക്കി അധികാരം പിടിച്ചെടുത്ത മമതയ്ക്ക് ചെറിയ വെല്ലുവിളിയൊന്നുമല്ല ഇപ്പോൾ ഇത് നൽകുന്നത്. അങ്ങനെ ഡിവൈഎഫ്ഐക്കും എസ് എഫ് ഐക്കും വീണ്ടും ജനപിന്തുണ നേടിയെടുക്കാൻ കഴിഞ്ഞു. അതും പാർട്ടി ഓഫീസുകളെല്ലാം ടി എം സിയും ബി ജെ പിയും കൈക്കലാക്കി വെച്ചിരിക്കുന്ന, തെരുവിലിറങ്ങിയാൽ മുട്ടുകൾ തല്ലിയൊടിക്കുകയും നെഞ്ചിനു നേരെ നിറയൊഴിക്കുകയും ചെയ്യുന്ന ഗുണ്ടകൾ വിഹരിക്കുന്ന ബംഗാളി ഗ്രാമങ്ങളിൽ അവിടുത്തെ ജനമനസ്സുകൾ പിടിച്ചെടുക്കാനായി ഡിവൈഎഫ്ഐക്കും എസ് എഫ് ഐക്കും കഴിഞ്ഞു. പശ്ചിമ ബംഗാളിൽ ബി ജെ പി എന്നാൽ ആർ എസ് എസ് നൽകുന്ന ശക്തി തന്നെയാണ് ഇപ്പോഴും. ബി ജെ പി മമതാ കക്ഷികൾ ബംഗാളിൽ ശക്തമായപ്പോൾ ആർ എസ് എസിന്റെ ശാഖകൾ വർദ്ധിച്ചത് ഇരുപത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ. അവർ പട്ടികജാതി, പട്ടികവർഗ, പിന്നോക്ക സമുദായങ്ങൾക്കിടയിലായിരുന്നു വേരൂന്നിയത്. അവരുടെ പ്രവർത്തന മണ്ഡലം ഈ വിഭാഗങ്ങളായിരുന്നു. ഈ ആർ എസ് എസ്കാർക്കിടയിലേക്ക് കയറി ചെല്ലുക, ആ ഗ്രാമങ്ങളിൽ ചെന്ന് പ്രവർത്തിക്കുക എന്ന മീനാക്ഷി മുഖർജിയുടെയും കൂട്ടരുടെയും തന്ത്രങ്ങൾ വിജയം കണ്ടു. സോഷ്യൽ മീഡിയ വഴിയായിരുന്നു തുടക്കത്തിലെ പ്രചരണങ്ങൾ. അതും വിജയം കണ്ടു തുടങ്ങി. അങ്ങനെ സി പി എം പ്രവർത്തകർ, എസ് എഫ് ഐക്കാർ, ഡിവൈഎഫ്ഐക്കാർ നേരെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിച്ചു തുടങ്ങി. ജനമനസ്സുകളെ തൊട്ടറിയാൻ ഇനിയൊരു യാത്ര നടത്തണം. അതിന് സാമ്പത്തിക സഹായം കൂടിയേ തീരൂ. കഴിഞ്ഞ പതിമൂന്ന് വർഷമായി ടി എം സി ഗുണ്ടകൾ തച്ചുടച്ച സി പി എമ്മിന് എവിടെ സാമ്പത്തിക അടിത്തറ? ഒരു ലക്ഷം വീടുകളിലാണ് DYFI പ്രവർത്തകർ അങ്ങനെ കുടുക്കകൾ നൽകിയത്. അങ്ങനെ സമാഹരിച്ച തുക കൊണ്ടാണ് അവർ ഇൻസാഫ് യാത്ര നടത്തി വിജയകരമാക്കിയത്. ബ്രിഗേഡ് ഗ്രൗണ്ട് തിങ്ങി നിറഞ്ഞ യുവത്വത്തോട് മീനാക്ഷി മുഖർജി പറഞ്ഞത് ഇതാണ് മമതയ്ക്ക് മറുപടിയായി. മമത പറഞ്ഞത്, നിങ്ങൾ എൻ്റെ കളിക്കളത്തിലാണ് നിൽക്കുന്നത് എങ്കിൽ മമതയെയും ബി ജെ പിയും ആ കളിക്കളത്തിൽ നിന്നും പുറത്താക്കാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ബി ജെ പിയും ടി എം സിയും സി പി എമ്മിന് ഒരുപോലെ ശത്രുക്കളാണെന്നും ബംഗാൾ ജനതയെ ഇരുവരുടെയും പിടിയിൽ നിന്നും മോചിപ്പിക്കുമെന്നും ശപഥമെടുത്താണ് മീനാക്ഷിയുടെ പ്രസംഗവും റാലിയും അവസാനിച്ചത്. പിന്നീട് സധൈര്യം C P M DYFI പ്രവർത്തകർ ബംഗാളിലെ ഗ്രാമങ്ങളിൽ ഇറങ്ങിച്ചെന്ന് ജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനം തുടങ്ങുകയും ചെയ്തു. ഇന്നിതാ ശക്തമായൊരു ജനകീയ അടിത്തറ കേരളത്തിലേതുപോലെ തിരിച്ചു കൊണ്ടുവരാൻ ബംഗാളിൽ ഇടത് പാർട്ടിക്കായിരിക്കുന്നു. ബംഗാളിലെ കീഴ് വിഭാഗക്കാർ, താഴ്ന്ന വിഭാഗങ്ങൾ, ഇടത്തരക്കാർ ഇന്ന് സി പി എമ്മിനൊപ്പമുണ്ട്. മമതയ്ക്കെതിരെ ആഞ്ഞടിക്കുന്ന മീനാക്ഷി മുഖർജിയുടെ മുഖ്യ ശത്രുവും മമത തന്നെ, മറ്റാരുമല്ല. ബംഗാളിലെ രൂക്ഷമായ തൊഴിലില്ലായ്മ, ദാരിദ്ര്യം, കൊടികുത്തിയ അഴിമതി, ആരോഗ്യരംഗത്തെ കെട്ടവസ്ഥ, ഇതൊക്കെ എടുത്തു പറഞ്ഞ് മീനാക്ഷി മുന്നേറുമ്പോൾ മമതയ്ക്ക് മറുപടിയില്ല. ബംഗാളിലെ സി പി എമ്മിനറിയാം തക്കം കിട്ടുമ്പോൾ ബി ജെ പിയുടെ ഒത്തുചേരട്ടും മടിക്കില്ല മമതയെന്ന്. ആ ഒരു നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് സി പി എമ്മും. ഇനി അവർ തളരില്ല. കാരണം അധികാരത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട കഴിഞ്ഞ പതിമൂന്ന് വർഷം ഇന്ന് ബംഗാൾ ജനതയുടെ മനസ്സിലുണ്ട്. ഒരിക്കലും തിരികെ കിട്ടില്ലെന്ന് കരുതിയ സ്വാതന്ത്ര്യത്തിൻ്റെയും സോഷ്യലിസത്തിൻ്റെയും ആ ദിനങ്ങൾ ഇനിയും ബംഗാളിൽ തിരികെ വരുന്നു. ഇനി ഒരു തിരിച്ചുപോക്കില്ലാത്ത വിധം ബംഗാളിനെ നയിക്കാൻ യുവപ്രവർത്തകർ തെരുവുകളിലുണ്ട്, റാലികളിലുണ്ട്. തങ്ങൾക്ക് താങ്ങായി സഹായമായി ജനങ്ങൾക്ക് അവരുണ്ട്. അങ്ങനെ ബംഗാൾ ഒരു ഇടവേളയ്ക്ക് ശേഷം ചുവന്ന സൂര്യന്റെ നാടായി മാറുകയാണ്, വിപ്ലവ സൂര്യന്റെ നാട്. വരുന്ന പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ചിത്രം കൂടുതൽ വ്യക്തമാക്കാൻ തങ്ങളുടെ പ്രവർത്തനം ശക്തിപ്പെടുത്തി തുടങ്ങിയിരിക്കുന്നു ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും സി പി എമ്മിനൊപ്പം. കാരണം ഇനി ബംഗാളിന്റെ ഭാവി തീരുമാനിക്കുക യുവജനത തന്നെയാകും. മീനാക്ഷി മുഖർജിയുടെ ശക്തമായ നേതൃത്വം അവിടെയുണ്ടാകും. ഇനി ബംഗാളിലെ യുവത്വം കാട്ടിക്കൊടുക്കും എന്താണ് ജനാധിപത്യമെന്ന്.